നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം എങ്ങനെയോ ഒരൊറ്റ തെറ്റ് വരും. പിന്നെ അങ്ങോട്ട് ദുരന്തങ്ങളുടെ കുത്തൊഴുക്കാണ്, എല്ലാം കയ്യിൽ നിന്ന് പോകും. ആ ഒരു തെറ്റിനെ തുടർന്ന് തെറ്റുകളുടെ ഗർത്തത്തിലേക്ക് പോയി ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇന്ത്യൻ സൂപ്പർ ലീഗും ഏകദേശം ഇതുപോലുള്ള അവസ്ഥയിലൊക്കെയാണ്. ഒരൊറ്റ സീസൺ മതി. ഒരു സീസൺ നടന്നില്ലെങ്കിൽ തന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ വിശ്വാസം പോവും, ആരാധകരുടെ വിശ്വാസം പോവും, സ്പോൺസേഴ്സിന്റെ വിശ്വാസം പോവും, ഇന്റർനാഷണൽ അതോറിറ്റീസിന്റെ വിശ്വാസം പോവും. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന ലീഗിന്റെ മൊത്തത്തിലുള്ള റെപ്യൂട്ടേഷൻ തന്നെ നഷ്ടമാകും. ആ ഒരു തിരിച്ചറിവ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾ എല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായിട്ട് ഈ ഒരു കേസിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന അമിക്കസ് ക്യൂരിക്ക് ഒരു ലെറ്റർ നൽകിയിട്ടുണ്ട്, ലെറ്റർ എഴുതിയിട്ടുണ്ട്. അമിക്കസ് ക്യൂരി ആരാണെന്നും എന്താണെന്നതിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു കേസിൽ അമിക്കസ് ക്യൂരിയുടെ റോൾ എന്താണ് എന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. തൽക്കാലം അതുകൊണ്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഈ അമിക്കസ് ക്യൂരിക്ക് സുപ്രീം കോടതിയുടെ judgement as far as early as possible, എത്രയും വേഗത്തിൽ ആക്കണം എന്നുള്ള റിക്വസ്റ്റുമായിട്ട് അമിക്കസ് ക്യൂരിക്ക് ലെറ്റർ എഴുതിയിട്ടുണ്ട്. അപ്പം ജഡ്ജ്മെൻറ്റ് നേരത്തെ വന്നു കഴിഞ്ഞാൽ ലീഗ് നടക്കും. സോ ഒരൊറ്റ സീസണിൽ ലീഗ് നടന്നില്ലെങ്കിൽ തന്നെ മൊത്തത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും എന്നുള്ള ബോധം ക്ലബ്ബുകൾക്ക് വന്നു കഴിഞ്ഞു.